ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള ആമേൻ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കും സഹോദരിമാർക്കും കുഞ്ഞുങ്ങളെ കൊടുക്കാനായിട്ട് ഈ ദൈവത്തിന് കഴിയും. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ജീവനുള്ള ദൈവത്തെ ആമേൻ ജീവനോട് നമ്മൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ, നമ്മുടെ ദൈവം ഉറങ്ങുന്ന ദൈവമല്ല. ദൈവത്തിന് സ്തോത്രം. കണ്ണടച്ചിരിക്കുന്നവനല്ല, കണ്ണ് തുറന്നിരിക്കുന്നവനല്ല. അവൻ നിങ്ങൾ പോകുമ്പോൾ വഴിയിലെല്ലാം കാണും. ദൈവത്തിന് സ്തോത്രം. ഒരുപാട് ദൈവങ്ങളെ നിപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. കാക്കയും തൂറി കിളിയും തൂറി ആമേൻ പായലും പിടിച്ച് ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതിൻ്റെ മുമ്പിൽ ചെന്നിട്ടാണ് പറയുന്നത്, ആമേ എങ്ങളെ കാപ്പാത്താണ്ടവരേ എന്ന്. സ്തോത്രം. അപ്പോൾ ആ ബൊമ്മ പറയും, എന്നെ നോക്കടാന്ന് പറയും. സ്തോത്രം. അതങ്ങനെ ഇരിക്കട്ടെ. ദൈവത്തിന് ഇതെല്ലാം വിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ദൈവദാസൻ വേറൊരു കാര്യം പറഞ്ഞു. ആമേൻ അന്ത്യനാളിൽ ആമേൻ ദൈവജനത്തെ ഉപദ്രവിക്കും, കൊല്ലും. എൻ്റെ മുമ്പിലിട്ട് ഒരു പക്ഷേ എൻ്റെ മക്കളെ കൊല്ലാം, എൻ്റെ കൊച്ചുമക്കളെ കൊല്ലാം, വെട്ടിക്കൊല്ലുന്ന ഒരു സന്ദർഭം ഉണ്ടാകാൻ ഇടയുണ്ട് ദൈവത്തിന്. പക്ഷേ അതിനുമുമ്പ് ദൈവം നമ്മളെ മാറ്റും. അത് വേറൊരു സംഭവം സംഭവം. ദൈവത്തിന് സ്തോത്രം. ഇതെല്ലാം സംഭവിക്കേണ്ട കാര്യം തന്നെ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. എന്തെല്ലാം വന്നെന്ന് പറഞ്ഞാലും ആമേൻ ഈ പുസ്തകം എടുത്ത് ശരിയാണെങ്കിൽ ഈ പുസ്തകം നമ്മളെ നടത്തും. ആമേൻ. ഈ പുസ്തകം എടുത്തത് ശരിയാണെങ്കിൽ ഈ പുസ്തകം നമ്മെ നടത്തും. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ. ഇത് നമ്മളെ ആത്മാർത്ഥതയോടെ നമ്മളിത് ചുമന്നാൽ നാളെ ഇത് നമ്മളെ ചുമക്കും. പ്രൈസലോ. ശിവസേനക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, തല കാണത്തില്ലെന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ഏലപ്പാറ വെച്ച് വിനോദ് അവൻ ശിവന്റെ സേനയുടെ കൊടിയൊക്കെ കയറ്റി അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഉച്ചയ്ക്ക് ആരാധന കഴിഞ്ഞിട്ട് ഏലപ്പാറയ്ക്ക് ചെല്ലുന്നത്.
അതല്ല നമ്മളും കുറെ പറഞ്ഞതാണ്. ചാക്കോ പാസ്റ്ററിനകത്തൊക്കെ അടിക്കാൻ പോയത്.
അപ്പോൾ പാപ്പച്ചൻ പാസ്റ്റർ കേട്ട് ഒരടി കൊടുത്തു.
അതൊക്കെ ആദ്യത്തെ ഇത് ചാക്കോ സാറിന്റെ
പുള്ളി അതും കൊണ്ട് പുള്ളിക്കാരൻ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ ഒരാൾ കാണിച്ചു കൊടുത്താണ്ടാ വരുന്നതെന്ന് പറഞ്ഞു.
ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അമ്മ എന്നെ വിളിച്ച് എന്നെ ചോദിച്ച്, സ്തോത്രം, നിങ്ങളാണ് ഈ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് ചോദിച്ചു.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലാണ്.
അപ്പോഴാണ് നമ്മളിത് കാണുന്നത്. കുമളി ഹോളിഡേ ഹോമിൽ കെ പി യോഹന്നാൻ പ്രസംഗിക്കാൻ വരുന്നത്. നമ്മൾ ഞങ്ങളാ ഒട്ടിച്ചത്. ഇനി മേലെ ഇത് ഒട്ടിക്കരുത്, കയ്യും കാലും കാണത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് സർക്കാർ നല്ല ആനുകൂല്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് വികലാംഗർക്ക്. ആ അപ്പം സംസാരശേഷി അറിയില്ല. അപ്പോൾ തല പോയാലോ? ഞാൻ പറയും, എൻ്റെ ഈ തല പോയാൽ, ഈ തല വെട്ടി താഴെ ഇട്ടാൽ ഹല്ലേലൂയ മാത്രമേ പറയത്തുള്ളൂ, വേറൊന്നും പറയത്തില്ലെന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിന് അവൻ പോയി അടി കൊണ്ട് തൂർവോളം അടി കൊടുത്തു.
കമ്മ്യൂണിസത്തിന് ഒരു കുറവുമില്ല ഇപ്പോഴും.
ആരാ? ഹിന്ദുക്കളല്ല, പിന്നെ പിന്നെ മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, ആരുമല്ല, അമ്പലക്കാർ തന്നെ. സ്തോത്രം. ഇവൻ ജുബ്ബായൊക്കെയാണ് ഇടുന്നത്. അതെല്ലാം കീറി ഏതായാലും കൊള്ളാം, ആമേൻ, ഏതാണ്ടൊക്കെ നാണമൊക്കെ മറിച്ചുകൊണ്ട് ആമേൻ അടിയും കൊണ്ട് അവൻ പോയി. ആ കൊടിയും അതോടുകൂടി പോയി. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ശത്രു ഒരു വഴി വരും, അവൻ ഏഴ് വഴിയായി ചിതറിപ്പോകും. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഇന്ന് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് വിശ്വാസികളെയാണ്, പാസ്റ്റർമാരെയാണ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. കാരണം ഇവൻ വളർന്നാൽ ദൈവത്തിന് സ്തോത്രം, നാടിന് ആമേൻ ബുദ്ധിമു അവന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ ഒരു ശശി പോയാൽ ഒൻപത് ശശി അവിടെ നിന്ന് എഴുന്നേൽക്കും.
ഒരു കാര്യം അതങ്ങനെ ഇരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. പിന്നെ എൻ്റെ മോളുടെ കാര്യം പറയട്ടെ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ഏതാണ്ട് ഈ പ്രായത്തിൽ വന്ന ഇല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. ആ, കുടുംബമൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആ, ഈ പ്രായത്തിൽ വന്ന അന്ന് മുതലുള്ള പ്രാർത്ഥനയാണ്. ആമേൻ. പ്രാർത്ഥിച്ച് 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 കർത്താവെ കല്യാണത്തിന് പ്രാർത്ഥിച്ച് ആമേൻ അതും നടന്നു. പിന്നെ അവസാനം ദേണ്ടറ വരുന്നു, ആമേൻ ഒരു ആമേൻ കുഞ്ഞുമായിട്ട് അതിനും പ്രാർത്ഥിക്കണം. ഇനി പ്രാർത്ഥന നിന്നിട്ടില്ല, ഇനി കുഞ്ഞിന് പ്രാർത്ഥിക്കണം. സ്തോത്രമല്ലേ? അപ്പൊ ഞങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും അത് നിന്നു പോകുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ പലരും ഇരിപ്പുണ്ട്, എൻ്റെ കുഞ്ഞിനെകളൊക്കെ തോളെ വെച്ചുകൊണ്ട് പലരും ഇരിപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവം ഒരു വലിയ ഭാഗ്യം ഞങ്ങൾക്ക് നൽകുവാനിടയായി. പത്ത് പതിനെട്ട് കുഞ്ഞുങ്ങളെ എനിക്ക് പ്രതിഷ്ഠിക്കാനും ദൈവം എനിക്ക് അവസരം തന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയം വളരെ മുൻപോട്ട് കടന്നു പോയതുകൊണ്ട് ചില ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം വായിച്ചുകൊണ്ട് ആമേൻ നമുക്ക് വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ വായിച്ച നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുവാനിടയായല്ലോ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. മക്കൾ യഹോവ നൽകുന്ന ഉദരഫലം അവൻ തരുന്ന പ്രതിഫലം ആകുന്നു എന്ന് നമ്മളവിടെ വായിക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. പിന്നെ ഈ ശിശു പ്രതിഷ്ഠ എന്ന് പറയുന്ന സ-, അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ ആ കാലങ്ങളിലില്ല. മാമോദീസ കൊടുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇപ്പം നമ്മൾ നിങ്ങളുടെ പാരമ്പര്യമായിട്ട് ക-, ആ, പിന്നെ പള്ളിയിൽ പോയവർക്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമായിരിക്കും. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷ അല്ല. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ആമേൻ ദൈവത്തിന് സ്തോത്രം, യേശുവിൻ്റെ അടുക്കലേക്ക് എന്ത് ആര് ചെന്നു? കുഞ്ഞുങ്ങളൊക്കെ കടന്നു ചെല്ലുവാനിടയായി. അപ്പൊ ശിഷ്യന്മാർ വഴക്ക് പറഞ്ഞു, ആമേൻ കുഞ്ഞുങ്ങളെ മാറ്റിവിടാനായിട്ട് തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാവോ? ശിശുക്കളെ തടുക്കരുത്, സ്വർഗരാജ്യം അവർക്കുള്ളതെന്ന് പറഞ്ഞു. ഇന്ന് കർത്താവ് ഇപ്പൊ വന്നാൽ എൻ്റെ പ്രതീക്ഷ മോൾ ആ കെയറോഫിൽ മിക്കവാറും പോയേക്കും.